ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി മുൻ താരം ഗൗതം ഗംഭീറിനെ നിയമിച്ചു. കഴിഞ്ഞ മാസം സമാപിച്ച T20 world കപ്പിന് ശേഷം കരാർ അവസാനിച്ച രാഹുൽ ദ്രാവിഡിന് പകരമാണ് ഗൗതം ഗംഭീർ ചുമതലയേൽക്കുന്നത്. 3.5 വർഷത്തേക്കാണ് ഗംഭീറിന്റെ നിയമനം. 2027-ൽ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് നടക്കുന്ന ഏകദിന ലോകകപ്പ് വരെയായിരിക്കും കാലാവധി. 42-കാരനായ ഗംഭീറിന്റെ ആദ്യ ചുമതല ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനമായിരിക്കും. ജൂലൈ 27 മുതൽ ആരംഭിക്കുന്ന പരമ്പരയിൽ 3 ഏകദിന മത്സരങ്ങളും 3 T20 മത്സരങ്ങളും ഇന്ത്യ കളിക്കും. ഈ IPL സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെയും കഴിഞ്ഞ സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെയും മെന്ററായി പ്രവർത്തിച്ചിട്ടുള്ള ഗംഭീറിന്റെ നിയമനം ഇന്ത്യൻ ക്രിക്കറ്റിൽ തലമുറ മാറ്റത്തിന്റെ സൂചനയാണ് തരുന്നത്. 2007 T20 world കപ്പും 2011 ഏകദിന വേൾഡ് കപ്പും നേടിയ ഇന്ത്യൻ ടീമിലെ നിർണായക സാന്നിധ്യമായിരുന്നു ഗംഭീർ. 2004 മുതൽ 2016 വരെ നീണ്ട അന്താരാഷ്ട്ര കരിയറിൽ 58 ടെസ്റ്റുകളും 147 ഏകദിനങ്ങളും 37 T20 മത്സരങ്ങളും ഗംഭീർ കളിച്ചിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെയാണ് BCCI secretary Jay Shah ഗംഭീറിന്റെ നിയമനം പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ ഹെഡ് കോച്ചായി ഗംഭീറിനെ സ്വാഗതം ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ആധുനിക ക്രിക്കറ്റ് അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്നതിന് ഗൗതം അടുത്ത ദൃക്സാക്ഷിയാണ്. തന്റെ കരിയറിലുടനീളം വ്യത്യസ്ത റോളുകൾ മികവോടെ കൈകാര്യം ചെയ്ത ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റിനെ മുമ്പോട്ട് നയിക്കാൻ ഏറ്റവും അനുയോജ്യമായ വ്യക്തിയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. BCCI അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നു. ഇതായിരുന്നു ജയ്ഷായുടെ വാക്കുകൾ. പുതിയ നിയമനത്തിന് ശേഷം ഗംഭീർ എക്സിൽ കുറിച്ചത് ഇപ്രകാരമാണ്: ഇന്ത്യ എന്റെ ഐഡന്റിറ്റിയാണ്. എന്റെ രാജ്യത്തെ സേവിക്കുക എന്നത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പദവിയാണ്. വ്യത്യസ്തമായൊരു തൊപ്പി ധരിച്ചാണെങ്കിലും തിരിച്ചു വരാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്നാൽ എന്റെ ലക്ഷ്യം എന്നത്തെ പോലെയും എല്ലാ ഇന്ത്യക്കാരന്റെയും അഭിമാനം ഉയർത്തുക എന്നതാണ്. 140 കോടിയോളം ഇന്ത്യക്കാരുടെ സ്വപ്നങ്ങളാണ് നീലക്കുപ്പായക്കാർ ചുമലിലേറ്റുന്നത്. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ചെയ്യും. ഗംഭീറിന്റെ പരിശീലകനായുള്ള വരവ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളെ ആവേശത്തിലാക്കിയിട്ടുണ്ട്. കളിക്കളത്തിൽ കർശനക്കാരനായ ഗംഭീർ എത്തുന്നതോടെ പുതിയ ചരിത്രം തന്നെ രചിക്കുമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. അതോടൊപ്പം മലയാളി താരം സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിൽ സ്ഥിര സാന്നിധ്യം ആകും എന്ന പ്രതീക്ഷയിൽ മലയാളി ക്രിക്കറ്റ് ആരാധകരുമുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.